അപ്പോൾ hi, welcome welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചൂട് സമയത്ത് നല്ല തണുത്ത ഐസ്ക്രീം കുടിക്കാൻ എല്ലാവർക്കും ആഗ്രഹം കാണില്ലേ? അപ്പോൾ അതുപോലുള്ളൊരു പച്ചമാങ്ങ കൊണ്ട് കൊണ്ടുള്ളൊരു ഐസ്ക്രീമാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചമാങ്ങ ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് കഴുകി അതിന്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം അതിനെ നന്നായിട്ട് കഷ്ണം കഷ്ണമായിട്ട് പീസ് പീസായിട്ട് അരിഞ്ഞ് അതിനെ ഒന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ച് ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ട് അതിൽ കുറച്ച് അടിക്കുന്നതിന് മുന്നേ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചതിന് ശേഷം ആ മിക്സ് ഒന്ന് നമ്മൾ പാനിൽ, നോൺ സ്റ്റിക്ക് പാനിലൊന്ന് ജസ്റ്റ് ഒന്നിട്ട് ചൂടാക്കുക. എന്നിട്ട് അതിൽ കുറച്ച് നമ്മൾ അര എത്ര മധുരം വേണ്ടെന്ന് അതനുസരിച്ച് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് വെള്ളം കൂട്ടി അടിച്ച് കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി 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 ഒന്ന് തിളപ്പിച്ച് കിട്ടി. എന്നിട്ട് തണുത്തതിന് ശേഷം വേറൊന്നും ചെയ്യണ്ട, ഗ്ലാസ്സിൽ ഒഴിച്ച് നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് നമുക്ക് ഐസ്ക്രീം ഇത് ഇതൊന്നും ഇല്ലെങ്കിൽ അച്ചൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. രണ്ട് സ്റ്റീൽ ഗ്ലാസ്സിലായിട്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കാൻ കണക്കിന് രണ്ട് സ്റ്റീൽ ഗ്ലാസ്സിലായിട്ട് ഒഴിച്ച് ഞാൻ കമ്പിന് പകരം സ്പൂണിട്ട് സെറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ തണുത്ത ചൂട് സമയത്ത്. അപ്പോൾ thank you.